Dubai ഇലെ റോഡുകളിൽ പാർക്കിംഗ് നടത്താൻ പോകുന്ന എല്ലാ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇതറിയാത്തവരുണ്ടെങ്കിൽ അവരറിയിക്കേണ്ടതുമായ സുപ്രധാന കാര്യം. നമ്മളൊരു പാർക്കിംഗ് ലോട്ടിലേക്ക് വാഹനം പ്രവേശിപ്പിക്കുന്നു. എന്നിട്ട് പതുക്കെ ബെൽറ്റൊക്കെ ഊരി വാതിൽ തുറന്ന് പുറത്തിറങ്ങിപ്പോയി നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ നമ്പർ എത്രയാണെന്ന് നോക്കിയിട്ട് നമ്മുടെ മൊബൈൽ SMS വഴിയൊക്കെ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ RTA-യുടെ ഒരു ഫൈൻ വണ്ടിയുണ്ടല്ലോ, പെട്ടെന്നിങ്ങനെ വരികയും പെട്ടെന്ന് കടന്നു പോവുകയും ചെയ്യുന്ന ആ വണ്ടി വന്ന് നമ്മുടെ നമ്പർ നോട്ട് ചെയ്യുകയും നമുക്ക് ഫൈൻ അടിക്കുകയും ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് SMS വരികയും ചെയ്യും, ഇതാ അടിച്ചു ഫൈൻ. ഇത് കണ്ട് നമ്മൾ വിഷമിച്ച് വളരെ ഡിപ്രസ്ഡായിട്ട് നിരാശാഭരിതരായി വൈരാഗ്യമൊക്കെ പെട്ടെന്ന് വരും. ഞാനിങ്ങോട്ട് വണ്ടി കൊണ്ട് നിർത്തിയല്ലേ ഉള്ളൂ, ഏതാനും സെക്കൻഡല്ലേ ആയുള്ളൂ, 2 മിനിറ്റല്ലേ ആയുള്ളൂ, അതിന് മുമ്പ് എന്താ ഫൈൻ അടിക്കാൻ എന്നൊക്കെ രോഷപ്രകടനം നടത്തിയിട്ട് നമ്മൾ ഒന്നുകിൽ വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും പരിഭ്രാന്തിയിൽ, അല്ലെങ്കിൽ ഏതായാലും പോയി ഇനി 2 ദിർഹം അല്ലെങ്കിൽ 4 ദിർഹം കൂടി കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് പാർക്കിംഗ് ഫീസ് ഇടുകയുമില്ല. ഇങ്ങനെ എത്രയോ ആളുകളുണ്ട്. എന്നാൽ ചില ആളുകൾ, ഞങ്ങൾ ഈ വിഷയം അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു സത്യം പറയട്ടെ, ഏതാനും സെക്കൻഡുകളോ മിനിറ്റുകൾക്കോ ശേഷം ഫൈൻ അടിച്ചു പോയി SMS വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ പോയിട്ട് ആ പാർക്കിംഗ് ഫീസ് ഇടണം. പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കണം. ആ പാർക്കിംഗ് ഫീസ് ഇട്ടിട്ട് അതിൻ്റെ റെസിപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ രേഖ, അതിൻ്റെ SMS, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ Dubai RTA-യുടെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൽ ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട സർവീസിൽ പോയിട്ട് ഡിസ്പ്യൂട്ട് എന്നൊരു സെക്ഷനുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് കിട്ടിയ ഫൈൻ്റെ നമ്പറും ആ നമ്പർ നോട്ട് ചെയ്യുക. ഫൈൻ നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പറും നമ്മൾ അതേ സമയത്ത് അല്ലെങ്കിൽ 5 മിനിറ്റിനിടയിൽ അല്ലെങ്കിൽ 10 മിനിറ്റിനിടയിൽ അല്ലെങ്കിൽ 2 മിനിറ്റിനിടയിൽ നമ്മൾ പാർക്കിംഗ് ഫീസ് ഇട്ടു എന്ന് കാണിക്കാവുന്ന ആ SMS-ൻ്റെ സമയവും എല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ഡിസ്പ്യൂട്ട് ചെയ്താൽ 10 ദിവസത്തിനകം RTA-യിൽ നമുക്കൊരു വ്യക്തമായ മറുപടി കിട്ടും. ഒരുപാട് പേർക്ക് ആ ഫൈൻ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഫൈൻ അടിച്ചു പോയി, ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ്, നോട്ടപ്പിശകായിപ്പോയി, നമ്മൾ ശ്രദ്ധിച്ചില്ല, ആദ്യമേ അതിൻ്റെ നമ്പർ നോക്കി വന്നില്ല, ഇതൊന്നും പലപ്പോഴും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ പരിഭ്രമിക്കാതെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഈ RTA വെബ്സൈറ്റിൽ പോയിട്ട് ലോഗിൻ ചെയ്താൽ മാത്രമേ ഈ ഡിസ്പ്യൂട്ട് ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റൂ. അല്ലാതെ പെട്ടെന്ന് കയറി വെബ്സൈറ്റ് നോക്കിയാൽ കാണാൻ പറ്റില്ല. നമ്മുടെ പേരും നമ്പറും ഒക്കെ കൊടുത്തിട്ട് ഒരു യൂസറായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞിരിക്കുക. ലോകത്തുള്ള എല്ലാ ജീവനക്കാരും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എയർ ഇന്ത്യ എക്സ്പ്രസ് വീണ്ടും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഇന്ന് വെളുപ്പാങ്കാലത്തെ Dubai ഇൽ നിന്ന് കോഴിക്കോട്ട് പോയി ലാൻഡ് ചെയ്യേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വെളുപ്പാങ്കാലം ഒരു 2:45 കൊച്ചിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് അവിടെ പോയി ലാൻഡ് ചെയ്തു. കാരണം എന്താ? കോഴിക്കോട്ട് മോശം കാലാവസ്ഥ, പെരുമഴ, ഇറങ്ങാൻ പറ്റില്ല.
പക്ഷേ ഈ കൊച്ചിയിൽ ലാൻഡ് ചെയ്തപ്പോൾ കോഴിക്കോട്ടേക്ക് പോകേണ്ട 173 യാത്രക്കാരുള്ളപ്പോൾ ഉദ്യോഗസ്ഥർ വന്നിട്ട് പറയുന്നു എല്ലാവരും ഇവിടെ ഇറങ്ങിക്കോളൂ, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ ആ പറയുന്നതിൻ്റെ സാരം മനസ്സിലാകണമെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ വളരെ മാന്യമായി എന്താണ് കാര്യകാരണ സഹിതം അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് യാത്രക്കാരോട് സംസാരിക്കാൻ ശീലിക്കണം. പെട്ടെന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ എല്ലാ യാത്രക്കാരും ക്ഷുഭിതരാവുകയും ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ഞങ്ങൾ ഇതിനകത്ത് തന്നെ ഇരിക്കും എന്ന് പറയുകയും ചെയ്തു എന്നാണ് ഞങ്ങൾ കിട്ടിയ റിപ്പോർട്ട്. അതേസമയം ഞങ്ങൾ വേറെ വാഹനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മൂന്നോ നാലോ ബസ്സുണ്ട്, നിങ്ങൾക്ക് പോകാം, കോഴിക്കോട്ടേക്ക് വിമാനം പോവില്ല എന്നൊക്കെ മാന്യമായിട്ടാണ് പറയുന്നതെങ്കിൽ എല്ലാ യാത്രക്കാർക്കും സുരക്ഷയാണല്ലോ പ്രധാനം, അവർ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ധിക്കാരപരമായ പെരുമാറ്റങ്ങളും സംസാരങ്ങളും ഒക്കെ ഒഴിവാക്കേണ്ട സംഗതി കൂടിയാണെന്ന് ലോകത്തുള്ള എല്ലാ സർവീസ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരും മനസ്സിലാക്കണം. അവസാനം സംഭവിച്ചു, യാത്രക്കാർ ഇറങ്ങിയില്ല, പിന്നെ അവരെ അനുനയിപ്പിക്കേണ്ടി വന്നു. പിന്നെ രാവിലെ 9:30 വരെ കൊച്ചിയിൽ കിടന്ന് 7 മണിക്കൂർ വൈകിട്ട് അവിടെ നിന്ന് പോയി പിന്നെ കോഴിക്കോട്ട് ലാൻഡ് ചെയ്തു. ഇത്രയും നേരം പ്രതിഷേധത്തിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മനസ്സിലാവുമല്ലോ. പറയേണ്ട രീതിയിൽ പറയണം എന്ന് മാത്രം. ഇതെല്ലാവർക്കും പാഠമായി മാറട്ടെ. എപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസിനെ കുറിച്ച് മാത്രം ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഇത് എക്സ്പ്രസുമായി ബന്ധപ്പെടാത്തൊരു വിഷയമാണ്. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കുകയാണ്. Dubai ഇൽ നിന്ന് കൊച്ചിയിൽ ലാൻഡ് ചെയ്യുന്നു വിമാനം. ലാൻഡ് ചെയ്യാൻ നേരത്തെ സ്വാഭാവികമായിട്ടും മാന്യമായ അനൗൺസ്മെൻറ്റ് വരും, എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കണം, നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്, ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അടുത്തിരുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, സീറ്റ് ബെൽറ്റ് ഇടൂ, ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് കേട്ട ഈ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്ന ചെറുപ്പക്കാരൻ തിരിച്ച് അദ്ദേഹത്തെ നോക്കി thank you പറയുന്നതിന് പകരം മൂക്കിലിടിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. അത് ശക്തമായി മൂക്കിലിടിച്ചു. അങ്ങനെ വലിയ വിഷയമായി. ഉദ്യോഗസ്ഥർ എല്ലാവരും രണ്ടുപേരെയും പിടിച്ച് കൊണ്ടുവന്നു. പോലീസ് കേസെടുത്തു. കേസെടുക്കാൻ നേരത്ത് അവസാനം ഇവർ തമ്മിൽ സന്ധിയായി. ഏതായാലും ഇനി മുന്നോട്ട് പോകുന്നില്ല കേസുമായിട്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയതാണ് നെടുമ്പാശ്ശേരിയിൽ. എന്നിട്ട് അവസാനം ഈ മൂക്കിലേക്ക് ഇടിച്ച് പരിക്കേൽപ്പിച്ച യുവാവിനെ തൽക്കാലം കേസൊന്നും എടുക്കണ്ട എന്ന് ഇടി കിട്ടിയയാൾ പറഞ്ഞിട്ട് പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ സൂചനയായിട്ട് വാൽക്കഷ്ണമുണ്ട്. ഈ രണ്ടാളുകളും നേരെയുള്ള സ്വബോധത്തിലായിരുന്നില്ല എന്ന കാര്യം കൂടി ചില ആളുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ 3-3.5 മണിക്കൂർ 4 മണിക്കൂറിനുള്ളിൽ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഈ ബോധം നഷ്ടപ്പെടുമാറ് മദ്യം കൊടുക്കുന്ന ശീലത്തിൽ നിന്നൊക്കെ പരിഷ്കൃത സമൂഹം മാറേണ്ടിയിരിക്കുന്നു. ആകാശത്തിലൂടെ ഇത്രയും സുരക്ഷാ സംവിധാനം വേണമെന്നുള്ള രീതിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയാൽ വല്ല തകരാറും പറ്റുമോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ട കാലമാണ്. എത്രയോ വിമാന കമ്പനികൾ മദ്യമൊന്നും കൊടുക്കാതെ, ഭക്ഷണം പോലും കൊടുക്കാതെ യാത്ര ചെയ്യുന്നു മാന്യമായിട്ട് എന്ന കാര്യം മനസ്സിലാക്കണം. ഏതായാലും ഇതൊക്കെ പലരുടെയും മനസ്സ് തുറക്കുന്ന, ഹൃദയം തുറക്കുന്ന, കണ്ണ് തുറക്കുന്ന കാഴ്ചയായി മാറട്ടെ. നാളെ ജൂൺ 9 ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ദുബായ് വാർത്തയും തലാൽ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് ഗേറ്റ് എന്ന് പറയുന്ന UAE വിഖ്യാതമായിട്ടുള്ള ബിരിയാണി റൈസ് രണ്ട് പ്രസ്ഥാനങ്ങളും ചേർന്നിട്ട് ഒരു ബിരിയാണി പാചക മത്സരം സംഘടിപ്പിക്കുകയാണ്. Dubai മുഹൈസ്ന 4-ലുള്ള തലാൽ മാർക്കറ്റിനകത്താണ് ഈ വിശാലമായിട്ടുള്ള പരിപാടി നടക്കുന്നത്. കൃത്യം 3-3:30 മണിയോടുകൂടി പരിപാടി ആരംഭിക്കും. 2 മണിക്കൂർ നീണ്ടു നിൽക്കും. അതിനിടയിൽ വളരെ വിശേഷമുള്ളൊരു കാര്യം, ഇത് കാണാൻ വേണ്ടിയൊക്കെ വരുന്ന ആളുകളുണ്ടാവും, ചുറ്റുവട്ടത്തെ ആളുകളുണ്ടാവും, പങ്കെടുക്കാൻ വരുന്നവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടാവും. ഏതായാലും 10-100-ലധികം പേർ ഇത്രയും വിശിഷ്ടമായ വ്യത്യസ്തമായ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങളെ കൂടി പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ നിറഞ്ഞ് കവിയുന്ന വിധത്തിലാണ് ആളുകൾ പ്രതികരിച്ചത്, വീഡിയോ അയച്ചത്. ഏതായാലും 10 പേരെ തൽക്കാലം ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് കൊണ്ട് മാത്രം ഈ 10 പേർ, 8 സ്ത്രീകളും 2 പുരുഷന്മാരും നാളെ മാറ്റുരയ്ക്കുമ്പോൾ തലാൽ മാർക്കറ്റ് ഞങ്ങളെക്കൂടി സ്നേഹിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും വരുന്ന ആളുകളോട് നീതി പുലർത്തിക്കൊണ്ടും ചെയ്തിരിക്കുന്നൊരു കാര്യം, ഈ പറയുന്ന ഫുഡ് ഗേറ്റ് അടക്കമുള്ള ഇന്ന് UAE ഏറ്റവും പോപ്പുലറായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട ബിരിയാണി റെസ്റ്റോറൻറ്റുകളും ഹാൻഡിൽ ചെയ്യുന്ന ഈ ബിരിയാണി റൈസിനോട് ഉപയോഗിക്കുന്ന ആ പ്രത്യേക ഫുഡ് ഗേറ്റ് എന്ന റൈസ് അടക്കമുള്ള പിന്നെ ഗീ ആവട്ടെ, എണ്ണയാവട്ടെ, അങ്ങനെയുള്ള അനുബന്ധ സാധനങ്ങളും മസാലകളും കാഷ്നട്ടും എല്ലാം ചേർന്നൊരു വലിയ കിറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കിറ്റിൻ്റെ വില നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 52-53 ദിർഹം വരും, പ്രൊമോഷൻ കോസ്റ്റ് കൂട്ടിയാൽ തന്നെ. പക്ഷേ നമ്മുടെ പ്രേക്ഷകരെ ആദരിച്ചുകൊണ്ട് നാളെ അവിടെ വരുന്നവർക്ക് മാത്രം മൊഹൈസ്ന 4-ലെ തലാൽ മാർക്കറ്റിൽ ഈ ബിരിയാണി മത്സരത്തിന് സാക്ഷികളാവാൻ വേണ്ടി വരുന്നവർക്ക് മാത്രം അത് പകുതി വിലയിലും കുറവ്, അതായത് 25 ദിർഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു 50 ദിർഹത്തിൻ്റെ മൊത്തം ഗ്രോസറി പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ 25 ദിർഹത്തിൻ്റെ പ്രൊമോഷൻ പാക്കറ്റ് കൊടുക്കാൻ പറ്റൂ എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഹോം ഡെലിവറി ഇല്ല എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് വാങ്ങിപ്പോവുക, ആസ്വദിച്ച് പോവുക എന്ന കാര്യം ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു. ദുബായ് വാർത്തയുടെ മൊത്തം അവതാരകരും സംഘാടകരും എല്ലാവരും ഈ സ്ഥലത്ത് ഉച്ചയ്ക്ക് 3 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് കാര്യങ്ങൾ ബാക്കി സംസാരിക്കാം. ദുബായ് വാർത്തയുടെ ജൂൺ 8-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.